ജിറാഫ്, ഡോൾഫിൻ, കൊയാല, കങ്ങാരു, കഴുകൻ എന്നിവയെക്കുറിച്ചുള്ള ചില രസകരമായ വിവരങ്ങളിതാ. ജിറാഫുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് അവരുടെ നീളമുള്ള കഴുത്താണ്. പക്ഷേ ഏറ്റവും വിചിത്രമായ കാര്യം, അവയ്ക്ക് വോക്കൽ കോഡുകളില്ല. അതായത് അവ മനുഷ്യരെ പോലെ ശബ്ദമുണ്ടാക്കാൻ കഴിയില്ല. എങ്കിലും അവർക്ക് തമ്മിൽ ആശയവിനിമയം നടക്കുന്നു. അവർ വളരെ കുറഞ്ഞ ഫ്രീക്വൻസിയിലുള്ള വൈബ്രേഷൻ ഉപയോഗിച്ച് തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അത് മനുഷ്യരുടെ ചെവിക്ക് കേൾക്കാനാവില്ല. ഡോൾഫിനുകൾ സമുദ്രത്തിലെ ഏറ്റവും ബുദ്ധിമാനായ ജീവികളിൽ ഒന്നാണ്. അവർക്ക് സൗഹൃദവും കുടുംബബന്ധവും വളരെ ശക്തമാണ്. അതിൽ അതിശയകരമായ കാര്യം, അവർക്ക് സ്വന്തം പേരുണ്ട്. ഓരോ ഡോൾഫിനും ഒരു പ്രത്യേക വിസിലുണ്ടാക്കും. അത് അവരെ തിരിച്ചറിയാൻ മറ്റുള്ളവർക്ക് സഹായിക്കും. ഒരുപോലെ മനുഷ്യർ തമ്മിൽ പേര് പറഞ്ഞ് വിളിക്കുന്നത് പോലെ. കൊയാലകൾ മരം കയറി താമസിക്കുന്ന ഈ സുന്ദര ജീവികൾക്ക് മറ്റൊരു രഹസ്യവുമുണ്ട്. അവയുടെ വിരലടയാളങ്ങൾ മനുഷ്യരുടെ വിരലടയാളവുമായി അത്രയും സാമ്യമുള്ളതാണ്. പലപ്പോഴും ഫോറൻസിക് വിദഗ്ധർക്ക് പോലും അത് വേർതിരിച്ച് തിരിച്ചറിയാൻ പ്രയാസം വരും. പ്രകൃതി എത്ര അത്ഭുതകരമായ രീതിയിൽ ജീവികളെ രൂപപ്പെടുത്തിയെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കങ്ങാരുക്കളെ നോക്കുമ്പോൾ അവരുടെ ചാടി നീങ്ങുന്ന കഴിവാണ് നമ്മെ ഏറ്റവും ആകർഷിക്കുന്നത്. പക്ഷെ അവർക്ക് ഒരിക്കലും പിന്നോട്ട് നടക്കാൻ കഴിയില്ല. അവരുടെ ശരീരഘടനയും ശക്തമായ വാലും കാരണം അവർക്ക് മുന്നോട്ട് മാത്രമേ പോകാൻ കഴിയൂ. അതിനാൽ തന്നെ കങ്ങാരു എന്നും പുരോഗതിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇഷ്ടമായാൽ ഈ ശ്രമത്തിന് ഒരു ലൈക്ക് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ആകാശത്തിലെ രാജാവായ കഴുകൻ അതിന്റെ സൂക്ഷ്മമായ കാഴ്ചശക്തിക്ക് പ്രശസ്തനാണ്. മനുഷ്യന്റെ കാഴ്ചയേക്കാൾ എട്ടിരട്ടി ശക്തിയുള്ളതാണ് കഴുകന്റെ കണ്ണുകൾ. മൂന്ന് കിലോമീറ്റർ ദൂരത്തും അവൻ തന്റെ ഇരയെ കണ്ടുപിടിക്കാം. അതുകൊണ്ടാണ് കഴുകനെ പലരും ദൂരദൃഷ്ടിയുടെ പ്രതീകമാക്കുന്നത്.